നമസ്കാരം. സുന്ദരമായ, സുരഭിലമായ, മനോഹരമായ ഈ സായം സന്ധ്യയിൽ ആഘോഷത്തിന്റെ നിറപ്പകിട്ട് ചാർത്തിക്കൊണ്ട് ബുറൈദ നവോദയ കൂട്ടായ്മ ഒരുക്കുന്ന ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുവാനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. എപ്പോഴും പറയാറുള്ളത് പോലെ ഏതൊരു കലാകാരന്റെയും കലയുടെയും ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത് നിങ്ങളാണ്, നിങ്ങൾ പ്രേക്ഷകരാണ്. നിങ്ങളുടെ ഇരു കൈകളും കൂട്ടിമുട്ടുമ്പോൾ ഉണ്ടാകുന്ന ശ്രുതിമധുരമായ ശബ്ദം, ആ താളം, ആ കൈയടിയാണ് ഞങ്ങൾക്കുള്ള ഏറ്റവും വലിയ ഇന്ധനം, ഊർജ്ജം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറയട്ടെ,
ഒരു നല്ല കൈയടി.
ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ അറിഞ്ഞൊരു ഞെട്ടിപ്പിക്കുന്ന സത്യവാർത്ത നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. അമേരിക്കയിലുള്ള എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് ഡോക്ടർ റോയ്, അദ്ദേഹമാണ് ഇന്ന് നാളെ മുതൽ വൈറലാകാൻ പോകുന്ന ഒരു വാർത്ത ഞാനുമായിട്ട് പങ്കുവച്ചത്. മറ്റൊന്നുമല്ല, അമേരിക്കയിലുള്ള പത്തോളം ഡോക്ടർമാരും ഇരുപതോളം മെഡിക്കൽ വിദ്യാർത്ഥികളും ചേർന്ന് കഴിഞ്ഞ മുപ്പത് വർഷത്തെ ഗവേഷണത്തിന് ഫലമായി ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തിയിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, നന്നായി കൈയടിക്കുന്നവരിൽ സൗന്ദര്യം വർദ്ധിച്ചു വരുമെന്നാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. തമാശയായിട്ട് പറഞ്ഞാൽ ചിരിക്കേണ്ട, നമ്മൾ കൈയടിക്കുമ്പോൾ നമ്മുടെ കയ്യിലെ മൃദുലമായ മാംസപേശികളിലൂടെ രക്തം പ്രകമ്പനം കൊണ്ട് ശിരസിലേക്ക് പ്രവഹിച്ച് മുഖത്തേക്ക് കൂടുതൽ രക്തചംക്രമണം കൂട്ടി നമുക്ക് രക്തയോട്ടം വർദ്ധിച്ചുകൊണ്ട് ഗ്ലാമർ കൂട്ടുന്നുള്ളതാണ്. പക്ഷെ ബുറൈദ വന്നപ്പോ മനസ്സിലായി, നിങ്ങളൊക്കെ ഇപ്പൊ തന്നെ ഒടുക്കത്തെ ഗ്ലാമറാണ്, നല്ല സുന്ദരന്മാര് സുന്ദരികളൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ മനുഷ്യന് ഭൂമിയിൽ എത്ര കിട്ടിയാലും മതി മതി അല്ലെങ്കിൽ വേണ്ട വേണ്ട എന്ന് പറയാത്ത രണ്ടേ രണ്ട് സാധനമുള്ളൂ. അതിലൊന്ന് പണം, രണ്ട് സൗന്ദര്യം. അപ്പൊ സൗന്ദര്യം കൂടാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് പടക്കപ്പെടുന്നത് കൈയടിച്ചോളാം കേട്ടോ. Okay, thank you.
ഏതായാലും നമുക്ക് അടുത്ത ആളെ കൂടെ വിളിക്കാം.
ഉറപ്പായിട്ടും നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാറിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടുതൽ വിവരണങ്ങളെല്ലാം വീഡിയോ കോൾ പറഞ്ഞുവെങ്കിലും നമ്മുടെ പ്രിയപ്പെട്ട മിസ്സസ് രശ്മി അനിൽ, welcome.
Welcome.
അത് പോട്ടെ, മൈക്ക് ആദ്യമേ പണിയങ്ങ് മുടക്കി. പക്ഷെ നമ്മുടെ പണി മുടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണമെല്ലാം എല്ലാവരും അടിച്ചു പൊളിച്ചില്ലേ? അപ്പൊ പിന്നെ നമുക്കൊരു കുറച്ച് സമയം നമുക്കങ്ങ് അടിച്ചങ്ങ് പൊളിച്ചാലോ? നിങ്ങൾ ഫുൾ ഓണല്ലേ? അപ്പൊ നമുക്കിന്ന് അടിച്ച് ചിരിച്ചങ്ങ് മറിഞ്ഞങ്ങ് അടിച്ചങ്ങ് പൊളിക്കാം. ഏ അപ്പൊ തുടങ്ങിയാലോ? ഓക്കെ. അപ്പൊ നവോദയ കൂട്ടായ്മയുടെ ഈ ഒരു ആ, ഓണം പൊന്നോണം സീസൺ ടൂവില് ഞങ്ങളെ ക്ഷണിച്ചതിന് എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ എന്റെ കോളേജിൽ എന്റെ സീനിയറായിട്ട് പഠിച്ചതാണ് സുധീരിക്ക. ആ, സുധീരിക്കയ്ക്ക് സുധീരിക്കയ്ക്ക് ഭയങ്കര സപ്പോർട്ടാണല്ലോ ഇവിടെ. സുധീരിക്കയെ കുറിച്ച് രണ്ട് വാക്ക് പറഞ്ഞില്ലെങ്കിൽ അത് ഭയങ്കര മോശമായി പോകും. ആ, ഞാനും സുധീരിക്കയൊക്കെ കെ എസ് യുവിന്റെ പാനലിൽ എം എസ് എം കോളേജിൽ മത്സരിച്ചിട്ടുണ്ട്. ആ, സുധീരിക്ക ചെയർമാനായിട്ടൊക്കെ ജയിച്ചിട്ടുണ്ട്. ഞാനും വൈസ് ചെയർമാനായിട്ട് നാല് തവണ മത്സരിച്ചു.